ചാർജിങ് എടുക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ സിമ്പിളൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് വർക്കിംഗ് ആണ് എല്ലാ ബട്ടണും. അപ്പോൾ വർക്കിംഗ് ആയി തുടങ്ങി ഗൈസ്. നമ്മൾ ഇപ്പോൾ
കൂട്ടുകാരെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ടി വിയുടെ മറ്റെന്തിൻ്റെങ്കിലും റിമോട്ടിൻ്റെ ബാറ്ററി തീരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? വീണ്ടും ഒരു ബാറ്ററി മേടിക്കും. അങ്ങനെ അതും തീരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ മേടിക്കും. ഇങ്ങനെ നമ്മൾ പൈസ മുടക്കുന്നതിനേക്കാട്ടി നല്ലത് ഒരു തവണ പൈസ മുടക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പരിപാടിയുണ്ട്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാണ്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണാൻ ശ്രമിക്കണേ.
ബാറ്ററി കണക്ടർ വരുന്നത്, ബാറ്ററി എന്നുള്ള കണക്ടർ വരുന്ന വയറുകളാണ് അത്. ഇതിനകത്ത് ഈ ബ്ലാക്ക് പറയുമ്പം നെഗറ്റീവായിട്ട് വരും, നെഗറ്റീവ് പ്രോവായിട്ട് വരും. ഈ ബ്ലൂ കളറ് പോസിറ്റീവായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഒരു പവർ ബാങ്കിൻ്റെ ബോർഡാണ്. ബോർഡ് അതിൻ്റെ നെഗറ്റീവ് സൈഡും ഇത് പോസിറ്റീവ് സൈഡും. അപ്പോൾ ഈ ബാറ്ററി എന്ന് വരുന്ന ഈ കണക്ടർ നമ്മൾ നെഗറ്റീവ് പ്രോ കൊണ്ടുവന്നിട്ട് ഈ നെഗറ്റീവ് ലൈനിലും ഈ ബ്ലൂ കളർ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്യുക. നമ്മൾ ഹാൻഡ് വെച്ചിട്ട് കണക്ട് ചെയ്തതാണ്. അപ്പോൾ ഈ കറുത്ത വയറ് നെഗറ്റീവും ഈ ബ്ലൂ കളർ, അത് ഞാനിപ്പം ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് റെഡ് എടുത്ത് വെച്ചതാണ് പോസിറ്റീവിന് പകരം. അപ്പോൾ ഈ കറുത്ത വയർ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ റിമോട്ടിനകത്ത് നെഗറ്റീവ് സൈഡിൽ, അതായത് ഒരുപാട് റിങ് വരുന്ന ആ സൈഡാണ് ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്, ഈ റിമോട്ടിൻ്റെ നെഗറ്റീവ് സൈഡ്. ഇതിൽ ഇച്ചിരി ഷോർട്ടായിട്ട് എണ്ണം കുറവുള്ളതിരിക്കുന്നതിൽ അത് പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കറുത്ത വയർ കൊണ്ടുവന്നിട്ട് ബ്ലാക്ക് വയർ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ പോ ഈ നെഗറ്റീവിലും ഈ റെഡ് കൊണ്ടുവന്നിട്ട് അത് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോസിറ്റീവിലും കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമുക്ക് ഇനി ഇത് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അതിന് നമ്മൾ ആദ്യമേ ബാറ്ററിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് നമുക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്ത് വയറുകൾ ബോർഡിൽ ഫിറ്റ് ചെയ്യാനുള്ള സെറ്റ് ചെയ്യാനുള്ള വയറുകളൊക്കെ നമുക്കങ്ങ് അപ്പുറത്തോട്ടാക്കാം. നോക്കാം. ഇത് ഇത് മെയിൻ ബോർഡിൽ കൊടുക്കാനുള്ള, അതായത് റിമോട്ടിൻ്റെ ബോർഡിൽ കൊടുക്കാനുള്ള വയറാണ് ഇപ്പം അങ്ങോട്ട് പോയത്. ആ വയർ നമുക്ക് അപ്പുറത്തേക്ക് വിട്ടതിന് ശേഷം ഇതുകൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ശകലം ഗമ്മൊക്കെ ഇട്ട് ഫിറ്റ് ചെയ്ത് വെക്കണം, നല്ലതുപോലെ ഒട്ടിച്ച് വെക്കാനുള്ള സാധനമാണിത്. നമുക്കത് പിന്നെ ചെയ്യാം. ഈ ലൈൻ ഈ ലൈൻ നമുക്കിവിടെ കൊടുക്കാനുള്ള ഇവിടെ സെറ്റ് ചെയ്യാനുള്ളതാണ് ഈ ബോർഡിൻ്റെ. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഇതാണ് റെഡ് ഇവിടെ, ബ്ലാക്ക് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാം. ഓക്കെ, സെറ്റ് സെറ്റ് ചെയ്ത് അടയ്ക്കുകയാണ്. അടച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയുണ്ട്.
നമ്മുടെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിത് സെറ്റായോ എന്ന് നോക്കാം, റെഡി ആയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ ബാറ്ററി ഒട്ടും ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചാർജർ കണക്ട് ചെയ്തിട്ട് നോക്കാം. ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആകുമ്പോഴത്തേക്കും വർക്കിംഗ് ആയിക്കോളും. അപ്പോൾ ചാർജിങ് എടുക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ സിമ്പിളൊക്കെ കാണിക്കുന്നുണ്ട്. ചാർജൊക്കെ ആയി ഒരുവിധം സപ്പോർട്ട് ചെയ്യാത്ത രീതിയായി. നമുക്ക് നോക്കാം ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നോക്കാം. അവരൊക്കെ ഓക്കെ, ഇത് വർക്കിംഗ് ആണ്. ഓക്കെ ബട്ടണൊക്കെ വർക്കിംഗ് ആണ്, എല്ലാ ബട്ടണും അപ്പോൾ വർക്കിംഗ് ആയി തുടങ്ങി ഗൈസ്. നമ്മൾ ഇപ്പോൾ കുത്തിയിട്ട് ചാർജ് ആയതാണ്. ബാക്കൊക്കെ ഓക്കെയാണ്, എല്ലാം റെഡിയായി, ചാർജിങ്ങിൻ്റെ ഒക്കെ ഓക്കെ ആയി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ബാറ്ററി മേടിച്ച് സമയം കളയണ്ട, കാശ് കളയണ്ട, വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഓക്കെ, എല്ലാ ബട്ടണും ഓക്കെയാണ്. ഓക്കെ ഓക്കെ.